എബ്രായർ പതിമൂന്നിൻ്റെ ഒൻപത്. വിവിധവും അന്യവുമായ ഉപദേശങ്ങളാൽ ആരും നിങ്ങളെ വലിച്ചുകൊണ്ട് പോകരുത്. ആചരിച്ചു പോന്നവർക്ക് പ്രയോജനമില്ലാത്ത ഭോജന നിയമങ്ങളാലല്ല, കൃപയാൽ തന്നെ ഹൃദയം ഉറപ്പിക്കുന്നത് നല്ലത്. ദൈവം കൃപയാൽ നൽകിയ രക്ഷ സൗജന്യവും ലളിതവുമാണ്. ക്രിസ്തു കേന്ദ്രീകൃത ജീവിതമാണ് അതിൻ്റെ കാതൽ. ജഡത്തിലെയും ആത്മാവിലെയും കന്മഷമകറ്റി വിശുദ്ധിയെ തികയ്ക്കുക എന്നതാണ് അതിനെ പ്രതി പ്രായോഗിക ജീവിതത്തിലാവശ്യം. എന്നാൽ എല്ലാ കാലത്തും ക്രിസ്തീയ ജീവിതത്തെ സങ്കീർണമാക്കാൻ പലരും കൂട്ടിച്ചേർക്കലുകളും തെറ്റായ വ്യാഖ്യാനങ്ങളുമായി രംഗപ്രവേശം ചെയ്ത് ഈ ലളിതമാർഗത്തെ സങ്കീർണമാക്കി നിത്യരക്ഷ സ്വന്തമാക്കണമെങ്കിൽ കഠിനപ്രയത്നം ചെയ്യണമെന്ന നിലയിലേക്ക് ജീവിതങ്ങളെ വഴിതെറ്റിക്കാറുണ്ട്. ഇതിനെതിരെയുള്ള മുന്നറിയിപ്പ് കൂടെയാണ് ഈ വാക്യങ്ങൾ. ചിലർ ക്രിസ്തീയ ഉപദേശമെന്ന് പറയുന്നത് അതികഠിനമായ ജീവിത രീതികളാണ് എന്ന് അതിവ്യാഖ്യാനം നടത്താറുണ്ട്. വിവാഹം വിലക്കുന്നത് ഒരു ഉദാഹരണമാണ്. പഴയ നിയമത്തിലെ യഹൂദ ജനതയ്ക്ക് കഴിക്കാൻ പാടില്ലാത്ത മത്സ്യമാംസാദികളെക്കുറിച്ച് നിയമം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ച് ദൈവജനത്തിന് ആഹാരവിലക്ക് കൊണ്ടുവരാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ചെറിയ സമൂഹങ്ങളിൽ ചെറിയ കാലയളവിൽ അത് വിജയിച്ചിട്ടുമുണ്ട്. ആഹാരം മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല എന്ന് പൗലോസ് അപ്പോസ്തലന് വ്യക്തമാക്കേണ്ടി വന്നത് ഇത്തരം സാഹചര്യങ്ങളാലാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിന് ഹാനികരമാകുന്ന ആഹാരവും ആഹാരത്തിൻ്റെ അളവും നാം ഉപേക്ഷിക്കുന്നതും നിയന്ത്രിക്കുന്നതും ദൈവത്തിനായി ശുശ്രൂഷിക്കാൻ ആരോഗ്യമുള്ള ശരീരമുണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയാകണം. ഇങ്ങനെയുള്ള ഉപദേശങ്ങളെല്ലാം അന്യോപദേശങ്ങളാണ്, ക്രിസ്തുവിൻ്റെയോ അപ്പോസ്തലന്മാരുടെയോ അല്ല. പലതും സമൂഹങ്ങൾ പിന്തുടർന്നു പോന്നിരുന്ന മതങ്ങളുടെയോ സംസ്കാരത്തിൻ്റെയോ ഭാഗങ്ങളായിരിക്കും. ചെറിയ മാറ്റങ്ങൾ വരുത്തി ക്രിസ്തീയ ഉപദേശമെന്ന വ്യാജേന അവതരിപ്പിക്കുന്നു. എന്നാൽ നാം തെറ്റിപ്പോകാതെ കൃപയാൽ ഹൃദയങ്ങളെ ദൈവത്തിൽ ഉറപ്പിക്കണം. ദൈവകൃപ നമ്മെ ബാലശിക്ഷകൾ നൽകി പോറ്റാൻ മതിയായതാകയാൽ അതിൽ തന്നെ നാം ഉറയ്ക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.